ഹായ് എവരിവൺ, ഒരു double heart കേക്കിനെ എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റാക്ക് ചെയ്യുന്നതെന്ന് കണ്ടാലോ. കഴിഞ്ഞ ദിവസം ഞാനിതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പം എന്നോട് കുറച്ച് പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണ് കട്ട് ചെയ്ത് ചെയ്തതെന്നൊന്ന് വീഡിയോ കാണിക്കാമോ എന്ന്. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തതെന്നുള്ളതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പോൾ അത് ഞാനൊരു ബട്ടർ പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് രണ്ട് കേക്കുകളും 1 കിലോ വീതം വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കുകളായിരുന്നു. 7 ഇഞ്ച് റൗണ്ട് ടിന്നിൽ ചെയ്തിട്ട് ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒരു ബേസിൽ തന്നെ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇത് നമുക്ക് സ്പേസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് ഒരേ ബേസിൽ തന്നെ രണ്ടും ക്രം കോട്ട് ചെയ്ത് ഇതുപോലെ ഷേപ്പിൽ കട്ട് ചെയ്തൊന്ന് സ്റ്റാക്ക് ചെയ്ത് വെച്ച് നോക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തത്. ഞാനൊരു ബട്ടർ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്കിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് ആ ഹാർട്ട് ഷേപ്പിൽ വെട്ടിയെടുത്തു. എന്നിട്ട് അടുത്ത കേക്കിന് മുകളിൽ വെച്ച് നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്യേണ്ടതെന്ന് കട്ട് ചെയ്ത്, ഇതിപ്പോൾ നോക്കുക രണ്ട് ഹാർട്ട് ഷേപ്പ് കേക്കുകളാണെന്ന് അങ്ങ് സങ്കല്പിച്ചോട്ടോ. കാരണം ചെയ്യാൻ പറ്റിയില്ലല്ലോ, കാണിക്കാൻ പറ്റിയില്ല അങ്ങനെ. അതുകൊണ്ട് ഇനി എന്നിട്ട് ഇത് നമ്മൾ ഇടതുവശത്തിരിക്കുന്ന കേക്കിൻ്റെ സൈഡിലേക്കാണ് ഈ വലതുവശത്തിരിക്കുന്ന കേക്കിനെ കയറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഏത് പൊസിഷനിലാണ് കയറ്റി വെക്കേണ്ടതെന്നുള്ളത് കറക്റ്റ് നോക്കി അതിൻ്റെ മുകളിൽ അതേപോലെ ആ പൊസിഷൻ നോക്കി കയറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്തു എന്തോരം കട്ട് ചെയ്ത് മാറ്റണം എന്നുള്ളത്. അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ബട്ടർ പേപ്പർ മാറ്റിയിട്ട് നമ്മൾ നൈഫ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റി കേക്ക് രണ്ടും രണ്ട് ബേസിലാക്കി ഫിനിഷ് ചെയ്തെടുത്തു. 14 14 സ്ക്വയർ ബേസിലായിരുന്നു കേട്ടോ ഞാൻ കേക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാവൻഡർ ഷെയ്ഡ് കേക്കിൻ്റെ അടുത്തേക്ക് വൈറ്റ് ഷെയ്ഡ് കേക്കിനെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് സ്പേസിൻ്റെ പ്രശ്നം വന്നു. ആദ്യമേ ഞാൻ ക്രം കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ സ്പേസൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചെങ്കിലും ഫിനിഷ് ചെയ്തപ്പം എന്തോ സ്പേസ് കുറവ് വന്നു. റൈറ്റ് സൈഡ് കേക്കിൻ്റെ സൈഡിൽ അല്പ സ്പേസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ലാവൻഡർ കേക്കിനെ കുറച്ച് പുറകോട്ട് ഇറക്കി മാറ്റിയിട്ട് വൈറ്റ് കേക്കിനെ ചേർത്ത് വെച്ചു. എനിക്ക് ചേച്ചിയുടെ മോഡൽ കേക്കിനകത്തൊരു റെഡും യെല്ലോയും കോംബോ ആയിരുന്നു കളറെന്ന് പറയുന്നത്. അതിനകത്തൊരു റെഡ് ഫോണ്ടൻ പീസ് ഇതുപോലെ റിബൺ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ലാവൻഡറും വൈറ്റും കൂടെ കോംബോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയും തോന്നിയുകൊണ്ടാണ് ആ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് റിബൺ പോലെ ആക്കി ഈ ജോയിൻ പ്ലേസിലങ്ങ് വെച്ച് കൊടുത്തത് കേട്ടോ. വിഷസ് രണ്ട് കേക്കിലും എന്താ എഴുതേണ്ടതെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ എഴുതണം, ഡയറക്റ്റ് എഴുതണോ ഫോണ്ടനിൽ എഴുതണോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആനിവേഴ്സറി വിഷസ് ലാവൻഡർ ഷെയ്ഡിലും ബർത്ത്ഡേ വിഷസ് വൈറ്റ് ഷെയ്ഡിലുമാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സ്പേസ് ആണല്ലോ ലാവൻഡർ കേക്കിൽ വരുന്നത്, നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ ഇത്രയും വിഷസ് അതിനകത്ത് ഡയറക്റ്റ് കേക്കിലേക്ക് എഴുതി വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഞാൻ എഴുതി വരുമ്പോഴത്തേക്ക് ലെറ്റേഴ്സ് വലുതായി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഫോണ്ടനിൽ എഴുതി വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ആനിവേഴ്സറി കേക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടുപേരുടെയും പേര് ആ കേക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഹാർട്ട് ഷേപ്പ് വെട്ടി അതിനകത്ത് എഴുതി വെച്ചത്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് നോസിൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്ലവേഴ്സ് ചെയ്തിട്ടുള്ളതെന്ന്. നൂർ 18 എന്ന പെറ്റൽ നോസിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ചെറുതായിട്ട് ചെറിയ നോസിലാണ്, കെർവായിട്ടുള്ള നോസിലാണ്, അത് ഉപയോഗിച്ചിട്ടാണ് ഈ ഫ്ലവർ ചെയ്തിട്ടുള്ളത്. രണ്ടിനും കുറച്ച് ഗ്രീൻ ലീഫ് കൂടി കൊടുത്തോന്നായിരുന്നു ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുപോലെ രണ്ട് ഷെയ്ഡിൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കേക്കിനകത്തേക്കിന് ഒരു ഗ്രീൻ കളർ കൊണ്ടുവരണ്ടാന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചേച്ചിക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തത്. കാരണം നമ്മുടെ അടുത്തൊരു കസ്റ്റമർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുക എന്നാണല്ലോ നമ്മുടെ ഉത്തരവാദിത്തം. അതുകൊണ്ട് ചോദിക്കാതെ ചെയ്യേണ്ടെന്ന് കരുതി ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ലുക്കിൻ്റെ ഫോട്ടോ ഞാൻ ചേച്ചിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു മതി, നന്നായിട്ടുണ്ട്, ഇനി ഗ്രീൻ ലീഫ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സന്തോഷമായി. കാരണം ഗ്രീൻ ലീഫ് കൊടുക്കുന്നവർക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഫോട്ടോ ഇട്ട് കാണിച്ച് ചോദിച്ചത്.
പിന്നെ ഇതിൻ്റെ ബോർഡറും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡ്, ആ ലാവൻഡർ കളർ കൊണ്ടും വൈറ്റ് കളർ കൊണ്ടും ഓൾട്ടർനേറ്റ് ആയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് കട്ട് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് ഡോട്ട്സ് പോലെ കൊടുക്കുമല്ലോ, അങ്ങനെ ഒരു ബോർഡർ കൊടുത്തു. ആ ബോർഡർ കൊടുക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ ഏത് കേക്കിനാണെങ്കിലും ആ കേക്കിൽ യൂസ് ചെയ്തിട്ടിരിക്കുന്ന ഒരു കളർ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു ബോർഡർ കൊടുക്കുന്നത്, ബോർഡർ വേണ്ടിയ ഒരു കേക്കാണെങ്കിൽ മാത്രം. ഇതിനകത്ത് ബോർഡർ കൊടുക്കുവാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി. കാരണം കേക്കിനെ ഒന്ന് അനക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മോഡലിട്ട് തന്നതിനകത്തും ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേക്ക് ലുക്കൊക്കെ. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല കേട്ടോ, ടേസ്റ്റും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ കേക്കിൻ്റെ ഓർഡർ വന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഞാനൊന്ന് യൂട്യൂബിലും പിൻട്രസ്റ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയെങ്കിൽ ഇതുപോലെ കട്ടിങ്ങും സ്റ്റാക്കിങ്ങും ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരിടത്തും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you for watching.